ഗോകുൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്തരെ അടിച്ചമർത്തിയവർക്ക് എങ്ങനെ അയ്യപ്പ സംഗമം നടത്താൻ കഴിയുമെന്നുള്ളതാണ് അണ്ണാമലൈ ചോദിക്കുന്നത്. ഒരു ഭക്തൻ എങ്ങനെ ഇരിക്കണമെന്ന് പിണറായി വിജയൻ എങ്ങനെ ക്ലാസ് എടുക്കാൻ കഴിയും? കാരണം ശബരിമലയിൽ സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചുക്കാൻ പിടിച്ചത് സി പി എമ്മും പിണറായി വിജയനുമാണ് എന്നുള്ളതാണ് അണ്ണാമല പറയുന്നത്. ദയവായി ഭഗവത് ഭഗവത്ഗീത നമുക്ക് ആ ക്ലാസ് എടുക്കരുത് പിണറായി വിജയൻ എന്നതാണ്. സ്വയം കണ്ണാടി നോക്കി പഠിക്കൂ എന്നുള്ള ഒരു ആക്ഷേപത്തിലുള്ള ഒരു സംസാരവും അണ്ണാമലയുടെ ഭാഗത്തു നിന്നുണ്ട്. കൃത്യമായി എഴുതി വെച്ച കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് സംസ്ഥാന സർക്കാരിന് അണ്ണാമലൈ ഉദ്ഘാടന പ്രസംഗത്തിലൂടെ മറുപടിയായി തന്നെ നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അണ്ണാമലയുടെ പ്രസംഗം കേൾക്കുവാൻ, ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വലിയൊരു ജനസാഗരം തന്നെയാണ് ആ ഈ പന്തളത്തെ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത് യാതൊരുവിധ സംശയമില്ല. ആദ്യം മുതൽക്കേ ആ ഇവിടേക്ക് വലിയ രീതിയിലുള്ള ഒരു ചിര ജനത്തിരക്ക്. പക്ഷേ ഈ സംഗമത്തിൽ എത്തിയ ചേരുവാൻ വേണ്ടി എത്തിയവർക്ക് ആർക്കും തന്നെ അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ ഇവിടേക്ക് എത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പകുതിയിൽ കൂടുതൽ ആളുകൾ ഈ റോഡിന് പുറത്തേക്ക്. കാരണം അയ്യായിരം പേരെ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഒരു ഒരു വേദി ഇവിടെ ഒരുക്കിയത്. പക്ഷേ അവിടെ തിങ്ങി നിറയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും രൂക്ഷമായിട്ടുള്ള വിമർശനവും ഒപ്പം ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആ സംഗമത്തിനെ രൂക്ഷമായി വിമർശിക്കുക തന്നെയാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ അണ്ണാമലൈ ബി ജെ പിയുടെ മുൻ തമിഴ്നാട് അധ്യക്ഷൻ പറഞ്ഞു പോകുന്നത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം സനാതന ധർമ്മം വേരോടെ അറക്കണമെന്ന് പറഞ്ഞ സ്റ്റാലിനെ എന്തിന് ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചു? അവിടെ മുതൽ ആ ആ സംഗമത്തിനൊരു കല്ലുകടി ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്റ്റാലിനും പിണറായിയും വോട്ടിനായി നാസ്തിക നാടകം കളിക്കുന്നു എന്നുള്ളതാണ്. ഇവർ രാഷ്ട്രീയമായി ഈ അയ്യപ്പ സംഗമത്തെ കണ്ടു എന്നുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനം അദ്ദേഹത്തിന്റെ ആ ഭാഗത്തു നിന്ന് ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും ബാംഗ്ലൂർ എം പി തേജസ്വി തേജസ്വി സൂര്യ ഉൾപ്പെടെയുള്ളവർ ആ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ബി ജെ പി നേതാക്കൾ ആരും തന്നെ, അതായത് ബി ജെ പിയുടെ തനത് നേതാക്കൾ ആരും തന്നെ ഈ വേദിയിലേക്ക് എത്തണ്ട എന്നുള്ള ഒരു തീരുമാനം അവർ എത്തിയിട്ടുണ്ട്. പക്ഷേ ആർ എസ് എസ് നേതാക്കൾ ഉണ്ട്. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ, അതുപോലെ തന്നെ ശശികല ടീച്ചർ ഉൾപ്പെടെയുള്ളവർ ഈ വേദിയിൽ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആ സദസ്സിലാണ് ഇരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വിജയം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ശബരിമല സംരക്ഷണ സംഗമം. കാരണം ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും വലിയൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ സംഗമത്തിലെ എണ്ണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സംവാദങ്ങളും അതുപോലെ തന്നെ സംഭാഷണങ്ങളും ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ശബരിമല സംരക്ഷണ സംഗമം പന്തളത്ത് ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി ശരി ഏതായാലും സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ പന്തളത്ത് നടക്കുന്ന ബദൽ അയ്യപ്പ സംഗമം അവിടെ ഭക്തജന സംഗമമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കെ അണ്ണാമലൈ സംസ്ഥാന സർക്കാരിനെതിരെ, സി പി എമ്മിനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തുന്നു. ആരാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ, ആർക്കാണ് അയ്യപ്പനോട് ആത്മാർത്ഥത എന്ന ചോദ്യം അത് ഞങ്ങൾക്കാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന അയ്യപ്പ സംഗമം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം അത് ആത്മാർത്ഥതയില്ലാത്തൊരു ഇടപെടൽ എന്നതാണ് വിമർശനമായി ഉയർത്തുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.